കുളിക്കാനോ കഴുകാനോ അല്ല ഈ മനുഷ്യർ ഈ ചെറിയ കുളത്തിലെ വെള്ളം ഉപയോഗിക്കുന്നത്. കുടിക്കാനും പാചകം ചെയ്യാനുമാണ്. അമൂല്യമായതെന്തോ കൈകാര്യം ചെയ്യും പോലെയാണ് ഇവരുടെ ജല ഉപയോഗം. തുള്ളി പോലും പാഴാക്കില്ല. പതിനൊന്ന് കുടുംബങ്ങളിലായി അൻപതോളം മനുഷ്യരുടെ കുടിവെള്ള സ്രോതസ്സാണ് ഈ കൊച്ചുകുളം. ശുദ്ധമായ ജലത്തിന് ഇവർക്ക് അവകാശമില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് നമ്മുടെ ഭരണാധികാരികളാണ്.
ഇവർ നമ്മളോടൊന്നും ഇതുവരെയായിട്ടൊരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല, വെള്ളത്തിൻ്റെ കാര്യങ്ങളും. വേനലായപ്പം വെള്ളത്തിനൊക്കെ ഭയങ്കര ഇതൊക്കെയാണ്. അങ്ങനെ ആ കുടിക്കാനുള്ള വെള്ളമേ ഉള്ളൂ കിട്ടുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ തൂമ്പ കൊണ്ടൊക്കെ കുഴിച്ചൊക്കെ കഷ്ടിച്ചൊക്കെ ഇങ്ങനെയൊക്കെ.
പതിനഞ്ചോളം കുഞ്ഞുങ്ങളും കുട്ടികളുമുണ്ട് ഇവിടെ. അവരും കുടിക്കുന്നത് കുളത്തിലെ മലിനജലം തന്നെ. നായ്ക്കളും കാട്ടുമൃഗങ്ങളുമെല്ലാം ഈ കുളത്തിൽ നിന്ന് തന്നെ വെള്ളം കുടിക്കുന്നു. അസുഖം വരുമോ എന്ന ആശങ്കയ്ക്ക് പ്രസക്തിയില്ല. കാരണം മറ്റൊരു മാർഗവും ഇവർക്ക് മുന്നിലില്ല.
താമസിക്കുന്ന സ്ഥലത്ത് വെള്ളമില്ല. ഒരു കുടം വെള്ളമേ കിട്ടൂ. ആ വെള്ളം കൊടുക്കുമ്പം പിള്ളേർക്ക് വയറ്റ് വേദനയൊക്കെയാണ്.
മഴ വരുന്നതോടെ കുളത്തിലെ ജലനിരപ്പ് ഉയരും. എന്നാലും ജലം മലിനം തന്നെ. കിണറോ പൊതുടാപ്പോ ഇവരുടെ സ്വപ്നങ്ങളിൽ പോലുമില്ല. കുടിക്കാൻ വെള്ളം പോലുമില്ലാതെ ഇങ്ങനെയും കുറച്ച് മനുഷ്യർ നമുക്കിടയിൽ ജീവിക്കുന്നുവെന്ന് നാം കാണാതെ പോകരുത്. അച്ചൻകോവിലിൽ നിന്ന് ക്യാമറാമാൻ ഷാനവാസ് ഫരീദിനോടൊപ്പം ഷമ്മി പ്രഭാകർ, മാതൃഭൂമി ന്യൂസ്.